Kerala Blasters F സിയുടെ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനൻ അസാമാന്യ പ്രതിഭയുള്ള ഒരു മിഡ്ഫീൽഡറാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. ഈ വിപിൻ മോഹനനോട് ആരെ മാതൃകയാക്കിയാണ് അല്ലെങ്കിൽ ആരുടെ പ്ലേയിങ് സ്റ്റൈലിൽ ഇൻസ്പയർഡ് ആയാണ് താൻ കളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ മറുപടി ഇങ്ങനെയാണ്: I will watch the Premier League, the Madrid derby and other important matches. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ലീഗുകളും കാണും. പ്രീമിയർ ലീഗ് കാണാറുണ്ട്, മാഡ്രിഡ് ഡെർബി കാണാറുണ്ട്, അങ്ങനെ അത്യാവശ്യം ലീഗുകളൊക്കെ കാണുന്നുണ്ട്. Naturally I will learn the moves of central midfielders. സ്വാഭാവികമായിട്ടും ഞാൻ ഈ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിന്റെ ഓരോ ചലനങ്ങളും പഠിച്ചു വെക്കുന്നത് ചെയ്യും. But there is no favourite particular favourite or particular player that I follow. പക്ഷേ അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഒരു താരമില്ല, അങ്ങനെ ഏതെങ്കിലും ഒരുത്തനെ മാത്രമായിട്ട് ഞാൻ ഫോളോ ചെയ്യില്ല. I will try to learn from all the great central midfielders. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരാളോടും ഒരു മമതയോ ഇൻസ്പിറേഷനോ ഒന്നുമില്ല. ലോകത്തിലെ അല്ലെങ്കിൽ ഞാൻ കാണുന്ന എല്ലാ ലീഗുകളിലെയും ഗ്രേറ്റ് മിഡ്ഫീൽഡേഴ്സിൽ നിന്നെല്ലാം ഓരോ ക്വാളിറ്റീസ് ഞാൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ആരെങ്കിലും ഒരാളെ മാതൃകയാക്കിയല്ല, ഞാൻ എല്ലാവരെയും മാതൃകയാക്കുന്നുണ്ട്. എല്ലാ സ്കൂളിൽ നിന്നും ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പം ഒരു സ്റ്റുഡിയസ് ഈഗർ ഗോയിങ് മിഡ്ഫീൽഡറെയാണ് നമ്മൾ വിപിനിൽ കാണാൻ കാണാൻ പറ്റുന്നത്. അതായത് സാധ്യമായ എല്ലായിടത്തു നിന്നും ആ, പാഠങ്ങൾ പഠിച്ച് സ്വന്തമായിട്ട് കരിയർ ബിൽഡ് ചെയ്യാൻ വിപിൻ ആഗ്രഹിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.